നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League യോഗ്യതാ മത്സരത്തിൽ സ്വിറ്റ്സർലൻഡ് ക്ലബ്ബായ യങ് ബോയ്സും അതുപോലെ തന്നെ തുർക്കിഷ് വമ്പന്മാരായ Galatasaray യും തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയിരുന്നത്. ആദ്യ പാദ മത്സരം സ്വിറ്റ്സർലൻഡിൽ വെച്ചുകൊണ്ടായിരുന്നു നടന്നിരുന്നത്. രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് Galatasaray യെ പരാജയപ്പെടുത്താൻ യങ് ബോയ്സിന് ആദ്യ പാദത്തിൽ സാധിച്ചിരുന്നു. ഇതിൻ്റെ രണ്ടാം പാദ മത്സരം ഇന്നലെ Galatasaray യുടെ മൈതാനത്ത് വെച്ചുകൊണ്ടായിരുന്നു നടന്നിരുന്നത്. ഈ മത്സരത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിന് യങ് ബോയ്സ് Galatasaray യെ പരാജയപ്പെടുത്തി. ഇതോടെ UEFA ചാമ്പ്യൻസ് ലീഗിന് യോഗ്യത കരസ്ഥമാക്കാൻ യങ് ബോയ്സിന് കഴിഞ്ഞിട്ടുണ്ട്. Mauro Icardi യുടെ ക്ലബ്ബായ Galatasaray ചാമ്പ്യൻസ് ലീഗിന് യോഗ്യത ലഭിക്കാതെ പുറത്താവുകയും ചെയ്തു. ഇരു പാദങ്ങളിലുമായി രണ്ടിനെതിരെ നാല് ഗോളുകൾക്കാണ് യങ് ബോയ്സ് വിജയിച്ചിട്ടുള്ളത്. ഇന്നലെ നടന്ന മത്സരത്തിന്റെ എൺപത്തി ഏഴാമത്തെ മിനിറ്റിൽ അലനാണ് യങ് ബോയ്സിന്റെ വിജയ ഗോൾ നേടിയത്. ഒരു കൗണ്ടർ അറ്റാക്കിലൂടെയാണ് അവരുടെ ആ ഒരു ഗോൾ പിറക്കുന്നത്. എന്നാൽ ഇതിന് ശേഷം വളരെ വിചിത്രമായ ഒരു സംഭവം നടന്നിട്ടുണ്ട്. ഗോൾ നേടിയ Alan Galatasaray ആരാധകരെ പ്രകോപിപ്പിക്കുന്ന രൂപത്തിലുള്ള ഒരു സെലിബ്രേഷൻ നടത്തുകയായിരുന്നു. Galatasaray യുടെ ഉറുഗ്യൻ ഗോൾ കീപ്പറായ ഫെർണാണ്ടോ മുസ്ലേരക്ക് ഇത് ഒട്ടും ദഹിച്ചില്ല. Alan ഓടുന്ന സമയത്ത് അദ്ദേഹം ഈ ഒരു ഗോൾ കീപ്പർ അദ്ദേഹത്തെ ചവിട്ടി വീഴ്ത്തുകയായിരുന്നു. ഇതോടെ ഈ രണ്ട് ടീമിലെ അംഗങ്ങളും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. പക്ഷേ കൂടുതൽ കയ്യാങ്കളിയിലേക്ക് പോകാൻ റഫറി അനുവദിച്ചില്ല എന്നുള്ളതാണ് വസ്തുത. അദ്ദേഹം ഉടൻ തന്നെ ഗോൾ കീപ്പറായ മുസ്ലേരക്ക് റെഡ് കാർഡ് നൽകിക്കൊണ്ട് അദ്ദേഹത്തെ പുറത്താക്കുകയും ചെയ്തു. ഇതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ Twitter ഉൾപ്പെടെയുള്ള സാമൂഹിക മാധ്യമങ്ങളിൽ ഇപ്പോൾ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു ഗോൾ കീപ്പറുടെ പെരുമാറ്റത്തിനെതിരെ വലിയ വിമർശനങ്ങളാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. തോൽവി ഫുട്ബോളിൻ്റെ ഭാഗമാണെന്നും എന്നാൽ മുസ്ലേര ഒട്ടും പ്രൊഫഷണൽ അല്ല എന്നുള്ളത് ഇതിലൂടെ തെളിഞ്ഞു എന്നുമാണ് യങ് ബോയ്സിൻ്റെ ഡയറക്ടർ ഇതിനോട് പ്രതികരിച്ചിട്ടുള്ളത്. ഏതായാലും തുർക്കിഷ് ഫുട്ബോളിൽ ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഇത്തരം വിവാദ സംഭവങ്ങൾക്ക് പേരുകേട്ട ഒരു ഫുട്ബോൾ ലീഗ് തന്നെയാണ് തുർക്കിഷ് ഫുട്ബോൾ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.